എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Renu Sudhi ക്കെതിരെ veena sudhi ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ veena sudhi എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. കൂടുതൽ നമ്മൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോയിസ് ക്ലിപ്സ് ആണ് പല സമയത്തും കേട്ടിരിക്കുന്നത്. ആദ്യം ഒരു ചാനലിലൂടെ അവിടെ വോയിസ് ക്ലിപ്പ് വന്ന് ഇതേപോലെ Renu Sudhi അവരുടെ ക്ലോസ് സർക്കിളിൽ veena sudhiനെ പറ്റി ഇല്ലാത്ത കാര്യങ്ങളും അപവാദങ്ങളൊക്കെ പറയുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു കോൾ വന്നപ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു വോയിസ് ക്ലിപ്പ് വന്നപ്പോഴത്തേക്കും ഇതിൽ veena sudhi എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, മനസ്സിലായല്ലോ. അല്ലാതെ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ ആരാണെന്നുള്ള രീതിയിൽ ഒരു ഫോട്ടോസ് ആരും ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല. ഇന്ന ആളാണ് veena sudhi. അതായത് കേൾക്കുമ്പോഴത്തേക്കും അവരറിയാവുന്ന ആൾക്കാർ പോലും ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അപ്പൊ അതിൽ എനിക്ക് കുറെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കാരണം ഇതാരെങ്കിലും എന്താ പറയാ ഈ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രേണു ഇത്രയും ഒരു വൈറല അല്ലെങ്കിൽ ഇത്രയും ഒരു കണ്ടന്റ് മേക്കിംഗ് അതിന്റെ അത്രയും ഒരു വലിയ ഇതിലേക്ക് എത്തുമ്പോഴത്തേക്കും ഈ പുള്ളിക്കാരത്തിനെ അടിച്ച് താഴ്ത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു പുതിയ ഐഡിയ ആയിട്ട് വന്നാണെന്നുള്ള രീതിയിലൊക്കെ ഫസ്റ്റ് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം രേണു പറയുന്നുണ്ട്, എനിക്ക് ഇന്ന ഇയാളെ അറിയാണ്ടി പാടില്ല, പുള്ളി Renu Sudhiയുടെ അറിവിൽ ആകെ ഒരു ഫസ്റ്റ് വൈഫ് മാത്രമേ ഉള്ളൂ, വേറെ ആരും വൈഫായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ലീഗലി മാരീഡ് ചെയ്ത ആളാണ് ഞാൻ എന്നുള്ള സംഭവമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിന്റെ രജിസ്റ്റർ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം പിന്നെ veena sudhi വന്നിട്ട് പറയുന്നുണ്ട്, ആ സർട്ടിഫിക്കറ്റിനെ പറ്റി ഞാൻ അന്വേഷിച്ചു, ആ സർട്ടിഫിക്കറ്റ് രേണു കാണിച്ചത് ഫേക്കാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ എപ്പോഴും വേണമെങ്കിലും കാണിക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയൊക്കെ പറയുന്നത്. അപ്പോഴും ആ ആളാരാണെന്നുള്ളൊരു സംഭവം അതുള്ള ഒരു ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നില്ല. അപ്പൊ ഞാൻ ആലോചിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താണ് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ലെങ്കിൽ അവരെന്തിനാണ് ഇതേപോലെ രേണുവിനെ പറ്റി ഇങ്ങനെ പറയണം എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. ഒരു കാര്യം, രേണു ഇങ്ങനെ അവരുടെ ക്ലോസ് സർക്കിളിൽ പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ക്ലോസ് സർക്കിളിൽ തന്നെ പോയി പറഞ്ഞാൽ പോരെ, ഇതേപോലെ ഓൺലൈനിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോ ഓൺലൈനിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് ഒരു വിശ്വാസ്യത വേണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ ഇവരുടെ എന്താ പറയാ ഇവരുടെ ഫേസ് കാണിച്ചാൽ എന്താ കുഴപ്പം? ഒരാൾ ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ ആളെ കെട്ടുന്നത് ഇന്ന് സമൂഹത്തിൽ അത്ര വലിയ ഒരു എന്താ പറയാ മോശമായിട്ടുള്ള കാര്യമായിട്ടൊന്നും ആരും കാണുന്നില്ല. കാരണം ഓൾറെഡി ഇങ്ങനെ അപവാദം പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ഫേസ് അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു കൊടുക്കും. ഇപ്പൊ ഏതൊരു വ്യക്തിയാണെങ്കിലും അവിടെ തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ രേണുവിന് അവിടെ വോയിസ് ഇല്ല. അപ്പൊ ആ ഒരു വോയിസ് ഇല്ലാണ്ടാക്കാനായിട്ടുള്ള തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ടെന്നാണെങ്കിൽ അത് കാണിച്ചിട്ടെങ്കിൽ പിന്നെ എന്താ കുഴപ്പം? അപ്പൊ പിന്നെ രേണു പിന്നെ അതിനുശേഷം പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അപവാദമൊന്നും പറയത്തില്ലല്ലോ. രേണു അങ്ങനെ പറഞ്ഞോ ഇല്ലെന്നുള്ളത് വേറെ ചോദ്യമാണ്. കാരണം നമ്മൾ എവിടെയും ഓൺലൈനിൽ ഈ ഒരു വീണ എന്നുള്ള പേര് Renu Sudhi എവിടെ എടുത്ത് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. ഫസ്റ്റ് വൈഫിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സെക്കൻഡ് വൈഫുള്ള കാര്യം Renu Sudhi എവിടെയും പറഞ്ഞത് കേട്ടിട്ടില്ല. അവരെ പറ്റി ഒരു അപവാദം പറഞ്ഞ് നമ്മൾ ഓൺലൈനിൽ കേട്ടിട്ടില്ല. ഇത് ക്ലോസ് സർക്കിളിൽ എന്നുള്ള ഒരു ആണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഈ veena sudhi ആണെങ്കിൽ ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമില്ല. ഇങ്ങനെ ഓൺലൈനിലുള്ള വോയിസ് ക്ലിപ്സ് മാത്രമാണ് നമ്മൾ രണ്ടെണ്ണം കേട്ടത്. അപ്പൊ ഞാൻ ആലോചിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ veena sudhi ചിലപ്പോൾ ഇതേപോലത്തെ ഒരു ലൈൻ തന്നെയായിരിക്കും പോവുക. കാരണം അധികം തെളിവുകളൊന്നും കാണിക്കാതെ ഇങ്ങനെ മറഞ്ഞു നിന്നിട്ട് ഇതേപോലെ വോയിസ് ക്ലിപ്സ് ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടുമായിരിക്കും. അല്ലെങ്കിൽ ഇത് റിയൽ ആണെങ്കിൽ പോലും ചിലപ്പോൾ ഫ്രണ്ടിൽ വരാതെ ഇതേപോലെ വോയിസ് ക്ലിപ്പ് ഇട്ടിട്ട് രേണുവിനെ എന്താ പറയുക അടിച്ച് താഴത്തേക്ക് ഇടുന്ന ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളതായിരുന്നു എൻ്റെ വിചാരം. അപ്പോൾ ഈ veena sudhi എന്ന് പറഞ്ഞ വ്യക്തി ഓൺലൈൻ വന്നിട്ട് ഇതേപോലെ ഇടുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചത് ഇവർക്ക് ഒന്നെങ്കിൽ ഓൺലൈൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഓൺലൈനിൽ നിന്നിട്ട് ഇവർ നേരിട്ട ആ ഒരു സംഭവത്തിന് ഇവർക്കൊരു നീതി കിട്ടണം, അതായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ ഇവർ ആ ഓൺലൈനിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ എന്താ പറയുക ഇനി ഓൺലൈനിലേക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യമില്ല, പോലീസിലേക്ക് പോവുകയാണെന്നുള്ള രീതിയിലുള്ള വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം തന്നെ ചെയ്താൽ മതിയായിരുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യം ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
ഓക്കെ, അപ്പോൾ അവിടെ ഒരു കംപ്ലൈൻറ്റ് പുള്ളിക്കാരത്തി പോയി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക ഈ ഒരു ജെന്യൂനിറ്റി എന്തായാലും പുള്ളിക്കാരുടെ ഭാഗത്ത് ഉണ്ടാകും. അല്ലെങ്കിൽ അല്ലാതെ പോയിട്ട് ജസ്റ്റ് എന്താ പറയുക ഇങ്ങനെ ഒരു ഫേക്ക് ഒരു ഇത് കളിക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴത്തേക്ക് മനസ്സിലായത്. എന്തായാലും veena sudhi ഭാഗത്തും കുറച്ച് എന്താണ് അവരുടെ ഭാഗത്തും കുറച്ച് പറയുന്നതിൽ കുറച്ച് സത്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ബാക്കി അതിൻ്റെ വോയിസ് ക്ലിപ്പ് എന്താണെന്നുള്ളത് നോക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
അപ്പോൾ ഇത് പ്ലേ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കറിയാം ഞാനിത് മറ്റ് ചാനൽസിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് ഒരു വാട്സാപ്പിലെ മെസ്സേജ് ആയിട്ടാണ് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വാട്സപ്പ് മെസ്സേജ് ഏത് ഗ്രൂപ്പിലേക്കാണ് ഇവരിട്ടത്? കാരണം സാധാരണ നമ്മൾ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ നേരത്തെ ഒരു കോൾ ചെയ്ത പോലെ അതിൻ്റെ റെക്കോർഡ് ഇട്ടിട്ട് ആ സോഷ്യൽ മീഡിയയുടെ ഓർഗനൈസർ ആരാണ്, അല്ലെങ്കിൽ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഓർഗനൈസർ ആരാണ്, ആ ഒരു വ്യക്തിയായിരിക്കും ഈ ഒരു സംഭവം എന്താ പറയുക പുറത്തേക്ക് വിടുക. പക്ഷെ ഇതൊരു വാട്സപ്പിൽ ഇടുമ്പോഴത്തേക്കും എന്താണ് ഇങ്ങനെ ഒരു വാട്സപ്പിൽ കൂടി ഇങ്ങനെ ഒരു സന്ദേശം കൊടുത്തത്, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഗ്രൂപ്പാണോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്നിട്ട് ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്.
അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ അപകീർത്തിപ്പെടുത്താൻ നോക്കിയപ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടികളാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ അത് ചെയ്താൽ പോരായിരുന്നില്ല, മനസ്സിലായി? കാരണം രേണു അത് ഒരു മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ വീണനെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ല, എവിടെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ പറയാത്തടത്തോളം കാലം നിങ്ങൾ തന്നെയാണ് ഈ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ രേണു ക്ലോസ് സർക്കിൾ പറയുന്നെന്ന് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞത്. അപ്പൊ അന്നെങ്കിൽ അത് നിങ്ങൾ സോഷ്യൽ മീഡിയ തന്നെ അത് നിങ്ങൾ പ്രൂവ് ചെയ്യണമായിരുന്നു. ഇത്രയും വലിയൊരു ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിന്റെ എന്താ രജിസ്റ്റർ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ രേണു പറഞ്ഞെന്നുള്ള സംഭവങ്ങൾ നിങ്ങൾക്കത് കാണിക്കുക. അങ്ങനെ ഫേസ് ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ രേണു അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ അവരുടെ ആ ചെയ്ത കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു പോകുമായിരുന്നു. പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയ വന്ന് പറയുകയും ചെയ്തു, പക്ഷേ അതൊരു എൻഡ് ആയതുമില്ല. പക്ഷെ നിങ്ങൾ നിയമ നടപടിക്ക് പോവുകയും ചെയ്തു. ഏറ്റവും ബെസ്റ്റ് നിയമ നടപടിക്ക് പോകുന്നത് തന്നെയാണ് ബെസ്റ്റ്. സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ഒരു തെളിവും കാണിക്കാതെ പറഞ്ഞേക്കാളും നല്ലത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് സത്യം ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികൾ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ അത് ആദ്യമേ ചെയ്യാറുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈന്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവരടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
ഓക്കെ, അപ്പോൾ ഇതിൽ അവർ ലാസ്റ്റ് പറയുന്നുണ്ട് ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചെന്നുള്ളത്. സി, അങ്ങനെയൊന്നല്ല, നമ്മൾ പോലീസുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സ്ത്രീ കൊടുക്കുമ്പോഴത്തേക്കും എപ്പോഴും സ്ത്രീക്കൊരു നിയമത്തിന്റെ പരിരക്ഷ കുറച്ചുകൂടി കൂടുതലാണ്. അപ്പൊ അതിൽ സത്യമുണ്ടോ എന്നുള്ളതൊന്നും നോക്കുന്നില്ല. അവർ ആ ഒരു കംപ്ലൈന്റ് സ്വീകരിച്ചിട്ട് റെസിപ്റ്റ് കൊടുക്കുക, എന്നിട്ട് രണ്ട് പാർട്ടിനെ വിളിച്ച് അന്വേഷിച്ചിട്ട് ആരുടെ ഭാഗത്താണ് ന്യായം അത് അവിടെ തീർപ്പാക്കാൻ വേണ്ടി പറ്റുമോ അല്ലെങ്കിൽ ഇത് കോടതിയിലേക്ക് വിടണോ എന്നുള്ള കാര്യങ്ങളാണ് എല്ലാവരും ചെയ്യുന്നത്. അത് പോലീസുകാർ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ ചെയ്യും, മനസ്സിലായില്ലേ? അത് എന്താ പറയുക, ഇപ്പോൾ ഒരാളുടെ കംപ്ലൈന്റ് എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് അത് പോലീസുകാർ ഇപ്പോൾ നമ്മുടെ കംപ്ലൈന്റ് സ്വീകരിച്ചില്ല, നമുക്ക് റെസിപ്റ്റ് തന്നില്ലെങ്കിൽ നമുക്ക് നേരിട്ട് കോടതിനെ സമീപിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ സത്യസന്ധത കാര്യങ്ങളൊന്നും നോക്കില്ല, കാരണം അത് അവരുടെ ഡ്യൂട്ടിയാണ്. അവർക്ക് കംപ്ലൈന്റ് ആയിട്ട് ഒരാൾ വരുമ്പോഴത്തേക്ക് അത് സ്വീകരിച്ചേ പറ്റുള്ളൂ. അത് തീർപ്പാക്കുകയോ അല്ലെങ്കിൽ അത് കോടതിയിലേക്ക് വിടുകയോ ചെയ്യാം.
അപ്പൊ എൻ്റെ ക്വസ്റ്റ്യൻ ഇത് തന്നെയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് കംപ്ലൈന്റ് കൊടുത്ത് തീർക്കാനായിട്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും എന്താ പറയുക, കൂടുതൽ നിങ്ങളുടെ പേര് ഇവിടെ സോഷ്യൽ മീഡിയ വരുത്തേണ്ട ആവശ്യം നിങ്ങൾക്ക് ആഗ്രഹമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഫസ്റ്റ് തന്നെ ചെയ്യാമായിരുന്നു. അത് കാരണം അതായിരുന്നു ബെറ്റർ ഓപ്ഷൻ. അത് ഫസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് അനുകൂലമായിട്ടുള്ള നിങ്ങൾക്ക് നീതി കിട്ടിയെങ്കിൽ ആ ഒരു വിധിയുടെ പകർപ്പോ എന്താണെന്ന് വെച്ചാൽ കാണിച്ച് സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ആൾക്കാരുടെ വിശ്വാസ്യത എന്താ കൈവരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ കുറേ യൂട്യൂബേഴ്സ് റിയാക്ടേഴ്സ് വന്നിട്ട് മനസ്സിലായില്ലേ, രേണുസുധിനെ സംഘം കൂടി ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രവണത ഞാൻ നോക്കുമ്പോഴത്തേക്കും കാണാറുണ്ട്. മനസ്സിലായില്ലേ, ഒരാളുടെ ഭാഗത്ത് തെറ്റില്ലാതെ ഇങ്ങനെ ഒരു കേസ് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ആരുടെ ഇതിൽ പോയി കൊണ്ട് കൊടുക്കാം. മനസ്സിലായി, ഇപ്പൊ എൻ്റെ പേരിലാണെങ്കിലും ആർക്ക് വേണമെങ്കിലും പോയി കേസ് കൊടുക്കാം. പക്ഷേ ആ കേസ് കൊടുത്തപ്പോഴത്തേക്കും തന്നെ അയാൾ ആരെയാണ് കുറ്റക്കാരനാണ് അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പല ആൾ യൂട്യൂബേഴ്സും എന്താണ് ഇതുപോലെ പടച്ചു വിടുന്നത്. അതൊക്കെ ആരോപണങ്ങളാണ്. അത് കോടതി വിധിച്ച് അത് തെളിയുന്നവരെ അത് ആരോപണങ്ങൾ മാത്രമായിട്ട് നിൽക്കും, അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒരു കേസായിട്ട് മാത്രം മാത്രം നിൽക്കും. അപ്പോൾ ഇപ്പത്തേക്ക് ആ ഒരു കേസ് വന്നപ്പോഴത്തേക്കും തന്നെ എന്തോ ഒരു കുറ്റക്കാരി എന്നുള്ള പ്രവണതയിലാണ് നിൽക്കണം. മനസ്സിലായില്ലേ? നിങ്ങളെന്തിനാണ് ഇപ്പോഴും അവരെ കൂട്ടം കൂടി ആക്രമിക്കുന്നത്? നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടോ? അല്ലെങ്കിൽ അവർ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തോ? നിങ്ങൾ ഡയറക്റ്റായിട്ട് ഈ പറഞ്ഞ യൂട്യൂബേഴ്സും ഇവരുമായിട്ടൊരു ബന്ധമില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കാണുന്ന ആൾക്കാരെ കൂടി നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേപോലത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത് നോക്കുക. ഈ വീഡിയോയിൽ അത് മാത്രമേ പറയാനായിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.